പുതുച്ചേരി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മാഹിയിൽ വോട്ടെണ്ണൽ ജൂൺ 4-ന് മാഹി ജവഹർലാൽ നെഹ്റു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. വോട്ടെണ്ണൽ നല്ല രീതിയിൽ നടത്തുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ പറഞ്ഞു.
ജൂൺ 4-ന് മാഹി ജവഹർലാൽ നെഹ്റു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മാഹിയിലെ വോട്ടെണ്ണൽ നടക്കുക. വോട്ടെണ്ണലിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ അറിയിച്ചു. രാവിലെ 8 മണിക്ക് തപാൽ വോട്ടുകൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ ടേബിളിലും 8:30 മുതൽ 8 ടേബിളുകളിൽ 4 റൗണ്ടുകളിലായി EVM വോട്ടുകളും എണ്ണിത്തുടങ്ങും. തുടർന്ന് തിരഞ്ഞെടുത്ത 5 VVPAT സ്ലിപ്പുകൾ എണ്ണും. ഇതിനായി 35ഓളം കൗണ്ടിംഗ് ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ആവശ്യമായ പരിശീലനങ്ങൾ ഇവർക്ക് നൽകുകയും ചെയ്തതായും അദ്ദേഹം അറിയിച്ചു.
So morning 8 o'clock we will announce what is the final number of total postal ballots received. And with respect to counting, elaborate guidelines வந்து ECI இருந்து வந்திருக்கு. அது சம்மந்தமாக we have also made various arrangements. So first one foremost is security arrangements. The very first thing, three tier security arrangement has been made that outer perimeter declare பண்ணி 100 மீட்டரில் அது pedestrian zone announce பண்ணிட்டோம். Only pedestrians will be allowed. அங்கே local police will be deployed. The next one is second line, அங்கே armed police நம்ம IRBN போட்டிருப்போம். அந்த இன்னர் பெரிமீட்டரில் CAPF will be deployed. And in addition to that one, to ensure the safety, CCTVs are installed, video cameras has been set up. So பார்த்தீங்க அப்படின்னா வந்துட்டு உள்ளே வர வரைக்கும் there will be security check, frisking இருக்கும். ஃப்ரிஸ்கிங் முடிச்சுட்டு உள்ளே வந்ததுக்கப்புறம் CCTVs இருக்கும், which will monitor the movement of both agents, officials and EVMs and VVPATs.
മൂന്ന് മേഖലകളിലായാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ 100 മീറ്റർ ചുറ്റളവിൽ കാൽനടയാത്ര മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഇവിടെ ലോക്കൽ പോലീസിനെയും പ്രവേശന കവാടത്തിൽ സായുധ പോലീസിനെയും ഉള്ളിൽ CRPFനെയും നിയമിച്ചിട്ടുണ്ട്. കൗണ്ടിംഗ് സെന്ററിൽ ഉദ്യോഗസ്ഥർ, ഏജന്റുമാർ എന്നിവർ പ്രവേശിക്കുന്നതിന് രണ്ട് തലത്തിൽ പരിശോധനകൾ നടത്തും. ഓരോ ടേബിളിലും ഒന്നുവീതം counting supervisor, counting assistant, micro observer എന്നിവരുണ്ടായിരിക്കും. Display ബോർഡിലൂടെ റൗണ്ട് തിരിച്ചുള്ള ഫലങ്ങൾ അറിയാൻ സാധിക്കുമെന്നും എണ്ണിക്കഴിഞ്ഞാൽ EVM, VVPAT തിരഞ്ഞെടുപ്പ് പേപ്പറുകൾ അതത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Thalassery.